നമസ്കാരം, ഞാൻ ജോബി ചുവന്ന മണ്ണ്.
എൻ്റെ പൊന്ന് ജോബി ചേട്ടാ, ആ ഇൻട്രോ ഒന്ന് മാറ്റി പിടിച്ചൂടെ?
മാറ്റൂല, പറ്റാത്തോണ്ടാടാ.
അതെന്താ അത്? ശ്ശെ, എന്ത് കഷ്ട. ആൾക്കാരെല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം അത്, ഈ ഇൻട്രോ ഒന്ന് മാറ്റി പിടിച്ചൂടെ എന്ന്.
അതെ, കാരണം എന്താണെന്നറിയോ, ഇത് എൻ്റെ നാട് ചുവന്ന മണ്ണ്. ഇന്ന് ചില സംശയങ്ങൾക്ക് ഉത്തരം കൊടുക്കാനാണ് നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. കാരണം ഇത് തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് പോണ വഴിക്ക് ഇതാ കണ്ട അവിടെ അല്ലടാ, അവിടെ അവിടെയാണ് കുതിരാൻ തുരങ്കം.
അവിടെ അല്ലേ?
അപ്പോൾ അതിനോട് ചേർന്നിട്ടുള്ളൊരു സ്ഥലമാണ് ഇത്, ചുവന്ന മണ്ണ് പാലാണ്. അപ്പോൾ എൻ്റെ സ്ഥലം ആദ്യം പറഞ്ഞു. പിന്നെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ അറിയപ്പെടുന്നത്
അല്ല, ഇത് ആദ്യമായിട്ട് ജോബി ചുവന്നോണെന്ന് എവിടെയാ വന്നത് ശരിക്കും?
അതന്നെ ഞാനിപ്പോൾ ആലോചിക്കണം. അതായത് ഞാൻ കുറേ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തുല്ലോടാ. ആ സമയത്ത് ഒരു ചാനലുകാരൻ എന്നോട് ചോദിച്ചു സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചുവന്ന മണ്ണെന്നാണ്. അപ്പോൾ ജോബി ചുവന്ന മണ്ണെന്ന് ഇരിക്കട്ടെ എന്ന്. ഏത് പത്ത് പതിനഞ്ച് ഒരു ആ പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പാട്ടാ. അതീ പിന്നെ എല്ലാവരും ജോബി ചുവന്ന മണ്ണെന്ന്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ നാടിനോട് കൂടി എൻ്റെ പേരറിയപ്പെടട്ടെ, അതൊരു സന്തോഷമല്ലേ.
അല്ല, ആദ്യ ആദ്യ കാലങ്ങളിലൊക്കെ ആരെങ്കിലും ഇങ്ങനെ പേര് വിളിക്കുമായിരുന്നോ?
ആരുമില്ല, ജോബേ പോണു പോകണ്ട
അല്ല, ആദ്യ കാലങ്ങളിൽ ചില ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് വട്ടനൊക്കെ വിളിച്ചിട്ടുണ്ട്.
വട്ടെന്നല്ല. ഈ റോട്ടിൽ ഇവിടെയുള്ള മിക്കവാറും ആൾക്കാരെ കഥ വിളിക്കാറ്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറേ ആളുകൾ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്. ബി കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നടന്നു പോകുന്ന സമയത്തേ ഇങ്ങനെ പോണു, ദേ പോണു ജോബി ചോന്നുണ്ട്. ആദ്യം പറയാന്നറിയോ, ദേ പോണു ജോബി ഭ്രാന്തെന്നൊക്കെ വിളിക്കാറ്. കാരണം ഇപ്പൊ പറയും ദേ പോണു ജോബി ചോന്നുണ്ടെന്ന് പറയും. കാരണം എന്താണെന്നറിയോ, തീർച്ചയായിട്ടും ഒരു കാലത്ത് ഞാൻ പറഞ്ഞില്ലേ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ആരെങ്കിലും ഒരാൾ നമ്മളിത് തിരിച്ചറിയണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടാണ്.
പക്ഷെ അതിപ്പോ നമ്മൾ സത്യം പറഞ്ഞ എൻജോയ് ചെയ്യുന്നില്ലേ?
സിനിമാ ഫീൽഡിലായിരുന്നല്ലോ കുറേ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാനിവിടെ. ബലിപ്രാവുകൾ, സാത്താൻ്റെ വികൃതികൾ, അതിൽ ചില ആൾക്കാരൊക്കെ നായകന്മാരായിട്ടുണ്ട്. അതേ നിൽക്കണു ആ സമയത്തൊക്കെ എന്താ പറയാ,
അല്ല, ഞാൻ മിക്ക സിനിമയിലും മിക്ക നമ്മുടെ ഷോർട്ട് ഫിലിമിലും പേര് വളരെ വ്യത്യാസമാണ്.
ആ ബലി
ഈ ബലിപ്രാവ്, സാത്താന്റെ വികൃതി, കണ്ണീർ കിരണം, ഇതെങ്ങനെ കിട്ടുന്ന ഈ പേരുകൾ?
വേറെ ഉണ്ട്, കുറേ ഉണ്ട്. അതൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുക്കണമെന്നില്ല.
നമ്മുടെ ക്യാപ്ഷനും പലപ്പോഴും അങ്ങനെ വ്യത്യാസമായിട്ടിരിക്കാറുണ്ട്.
തീർച്ചയായിട്ടും അതൊക്കെ ഒരു സാമൂഹ്യ പ്രസക്തിയുള്ള സാധനം. അന്നേ മുതൽ നമ്മൾ മെസ്സേജിൻ്റെ ആളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റകൃത്യങ്ങൾക്കെതിരെ
പക്ഷേ ഇല്ലേ, നമ്മുടെ വീഡിയോയ്ക്ക് അടിയിലൊക്കെ കുറേ കമൻസുകൾ വരുന്നുണ്ട്, എന്താ നെഗറ്റീവായിട്ടുള്ളത്.
നെഗറ്റീവാണോ, അതും കൊണ്ട് ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ നമുക്ക് എന്തായാലും അവരെ മാറ്റാൻ പറ്റില്ല, അവർക്ക് വേണ്ടി നമ്മൾ മാറാന്നുള്ളതാണ്.
പക്ഷെ സത്യം പറഞ്ഞാൽ ഏറ്റവും നല്ല വീഡിയോയ്ക്ക് കീഴേക്കാണ് ഈ കമൻറ്റ് ചെയ്യുന്നത്.
അല്ല അത് അതിന് കുറേ ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസം ഏകദേശം എത്രത്തോളം ആളുകളെ നമ്മൾ ശത്രുക്കളാക്കണ്ടെന്ന് അറിയോ. കാരണം ഒന്നല്ല, ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് പൈസ തരാൻ പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ആൾക്കാർ വിളിച്ചിട്ട് ഞാൻ സാധാരണ ഓട്ടോ ഡ്രൈവറാ, എൻ്റെ കയ്യിൽ എവിടെ നിന്ന് ഇതിന് കൊടുക്കാനായിട്ട്. പക്ഷേ ഒരു മാസത്തിൽ എനിക്ക് കിട്ടുന്നതിൻ്റെ വരുമാനത്തിൽ നിന്ന് ഞാൻ അറിയാം ഒരുപാട് ഡയാലിസിസ് രോഗികൾക്ക്, ഒരുപാട് പറ്റുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക, പിന്നെ നമ്മളൊരു ചാരിറ്റി പ്രവർത്തകനല്ല, ചാരിറ്റി വീഡിയോകളൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരുപാട് ശത്രുക്കൾ. കാരണം അവർ ചോദിക്കുന്ന പൈസ നമ്മൾ കൊടുക്കാണ്ടായി കഴിയുമ്പോൾ അവർക്ക് നമ്മൾ ശത്രുക്കളാണ്. അതിലെഴുതിയിരുന്ന കമൻറ്റുകളൊക്കെ കൃത്യമായിട്ട് ഞാൻ എഴുതിയെടുത്ത് നോക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും എനിക്ക് പ്രശ്നമില്ല.
പക്ഷെ മിക്ക കമന്റിലെയും പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ വെറും പത്തും ഇരുപതും ഫോളോവേഴ്സ് ഉണ്ടാവുള്ളൂ.
കാരണം തലയും തലയും വാലൊന്നും ഇല്ലാത്തല്ലേ, അതൊരു സംഭവമാണ് മോനെ.
അതെ,
കണ്ട ഈ ഒരു ചുവന്ന മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ അതൊരു വല്ലാത്തൊരു ഇത് തന്നെയാണ് കേട്ടോ. കണ്ട രണ്ട് റോഡ്, അതുപോലെ തുരങ്കം, ഈ പാലത്തിന്റെ മുകളിൽ കൂടിയാണ് വെള്ളം പോവുക. പീച്ചിന്ന് പോണ വെള്ളമാണ് കേട്ടോ. സംഭവം അടിപൊളി, ഇടയ്ക്കൊക്കെ ഒന്ന് ചാടി കുളിക്കാനായിട്ട്. പക്ഷെ ഇപ്പോൾ ഇവിടെ കടത്തി വിടില്ല, ഇവിടെ കുറച്ച് പ്രശ്നത്തിലാണ്.
ഞാൻ ഇന്നാളെ ഒരു കമന്റ് കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, വല്ല പണിക്ക് വെക്കൂടെ ജോബിന്നൊക്കെയാണ്
അല്ല, ഇവരൊക്കെ എന്ത് പണിക്ക് പോകണമെന്ന് എനിക്ക് മനസ്സിലാവില്ല.
അവരുടെ പ്രധാനപ്പെട്ട പണി ഇത് എഴുതലാ.
കാരണം എന്താണെന്നറിയോ, അതായത് ഫേസ്ബുക്ക് എന്ന് പറയുന്ന വലിയൊരു എന്താ പറയുക സംഭവത്തിലൊരു ജോലിക്കാരനാണ് ഞാൻ. അപ്പോൾ എനിക്കത് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില സ്ഥാപനങ്ങളൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ പോണ്ട് പോണ്ട് ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ പോകും.
അല്ല, ഇപ്പൊ ശരിക്കും ഓട്ടോ ഓടിക്കാൻ പോവാറുണ്ടോ? അപ്പോ
കാരണം ഓടിയെത്തല്ലേ, വയനാട് പോയ പത്ത് ദിവസം അവിടെ, ഈ കണ്ണൂർ പോയ പത്ത് ദിവസം അവിടെ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു മനുഷ്യനെ ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ പിടിച്ചാൽ കിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇബി ഞാൻ.
സത്യം
കാരണം അനുഭവിക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റത്ത്, അതായത് ആ ഷോർട്ട് ഫിലിമൊക്കെ അഭിനയിച്ച് അല്ല ആ സംവിധാനമൊക്കെ ചെയ്തിട്ട് ഞാൻ പറഞ്ഞില്ല, അത് മുന്നൂറ് അഞ്ഞൂറൊക്കെ ചെയ്തേട്ടാ. ആ സമയത്തൊക്കെ ഞാനിങ്ങനെ തൃശ്ശൂർ ടൗണിലെ ഓരോ കടകളിൽ ചെന്നിട്ട് ചോദിക്കും, ഒരു അഞ്ഞൂറ് രൂപ തരും, ഒരു ആയിരം രൂപ തരുമോ എന്ന് ചോദിച്ചിട്ട് ഞാനിങ്ങനെ എത്രയോ വട്ടം കയറി ഇറങ്ങുന്നുണ്ട്. പലരും എൻ്റെ ഫയലൊക്കെ എടുത്തിട്ട് വലിച്ച് മുഖത്തേക്ക് എറിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആ സ്ഥാപനത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ എന്നെ വിളിച്ചിട്ട് എത്ര പൈസ വേണേലും തരാൻ ജോബി, ഞങ്ങളുടെ ഒരു വീഡിയോ തര് ചെയ്തു തരുമെന്ന് ചോദിക്കുമ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര ഒരു അല്ല, അതിൽ എനിക്ക് അവരോട് പരിഭവമില്ല, പിണക്കില്ല.
സത്യം പറഞ്ഞാൽ നമ്മുടെ കഴിവല്ല, അത് ദൈവത്തിന്റെ കഴിവല്ലേ.
ഇപ്പോൾ പലർക്കും നമ്മളോട് പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ അത് ചെയ്തു കൊടുക്കാൻ പറ്റണില്ല, അവരുടെ അന്നത്തെ സാഹചര്യമാണ്. കാരണം നമ്മളിപ്പോൾ ചാരിറ്റി വീഡിയോകളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഈ സ്ഥാപനങ്ങളെ പരിചയപ്പെടുത്തി കിട്ടുമ്പോൾ നമുക്കൊരു ആയിരം രൂപ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് നമുക്കൊരു മാസം ചുരുങ്ങിയത് ഒരു ശതമാനം പൈസ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്.
പണ്ട് ഞാൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്, അമ്മച്ചി നിങ്ങൾ ഓട്ടോ ഓടിക്കാൻ പോണ സമയത്ത് ഏതെങ്കിലും ഒരു ഷൂട്ട് കണ്ടു കഴിഞ്ഞാൽ അവിടെ പോയി തല കാണിക്കാൻ നിൽക്കുന്നു.
സിനിമയിൽ അഭിനയിക്കാന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെ, ഞാൻ ഇത്രയധികം പ്രാന്ത് പിടിച്ചിട്ട് ഞാൻ നടന്നിട്ട് എൻ്റെ ബി അങ്ങനെ ഞാൻ സത്യനന്ദിക്കാടിൻ്റെ വീടിൻ്റെ മുമ്പിലൊക്കെ പോയി എത്ര പ്രാവശ്യം പോയിട്ട് കാത്തു നിന്നിട്ട് പോകുന്നുണ്ട് അറിയോ?
പക്ഷെ സത്യേട്ടൻ വിളിച്ച കഥയെന്ന് പറഞ്ഞെടുത്ത്
ആ അതിനുശേഷം സത്യേട്ടൻ്റെ കൂടെ ഒരു വീഡിയോ ചെയ്യാൻ, അത് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പിന്നെ നമ്മൾ എവിടെ എത്തിയാലും നിഗളിക്കരുത്.
പണ്ട് സത്യം പറഞ്ഞ പണ്ട് ബീഫ് കഴിക്കാൻ കൊതിയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അത് അതിൻ്റെ ഒരു കഥ എന്ന് പറഞ്ഞാൽ ഞാൻ ബീഫ് തന്നെയല്ലേ ചില കാര്യങ്ങൾ പറയുമ്പോൾ അറിയാണ്ട് കണ്ണീ കൂടെ പറയും. നമ്മൾ ഓട്ടോ അല്ല, ഞാൻ പറഞ്ഞില്ലേ നമ്മളിപ്പോഴാണ് എൻ്റെ വീട്ടിൽ കുറച്ച് നാളുകളായിട്ടുള്ള നമ്മളൊരു നല്ലൊരു വീട്ടിലേക്ക് മാറിയിട്ട് എൻ്റെ ദേ ഇതിലൊരു പാടേലി, രണ്ട് എലികൾ തമ്മിൽ തല്ലുകൂടിയിട്ട് എൻ്റെ മുഖത്തേക്ക് വീണു.
ഉണ്ണാൻ ഇല്ലാത്ത അവസ്ഥ ഉണ്ടായിരുന്നുണ്ടല്ലേ.
ഇവിടെ മാതി പാമ്പ്, പല്ലി, പഴുതാര. ആദ്യം വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറിയിട്ട് കിടക്കാൻ നേരത്തുണ്ടല്ലോ കട്ടിലിൻ്റെ അടിയിൽ കുനിഞ്ഞു നോക്കും. ഇതിങ്ങനെ നടന്ന് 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 പിന്നെ അതിന് ശേഷം മടുത്തു. അതാ ഞാൻ പറയാം, അത്രത്തോളം ചോർന്നൊലിച്ച പെരയിലൊക്കെ കിടന്ന് ഇന്നിപ്പോൾ നമ്മളൊരു നല്ല വീട്ടിൽ കിടക്കുന്നുണ്ടെങ്കിൽ, നല്ലൊരു കട്ടിലിൽ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മളാ പുറകിലേക്കൊന്ന് ഞാൻ ഇടയ്ക്ക് ചിന്തിക്കും. കാരണം വന്ന വഴി മറക്കരുത്.
പക്ഷെ കഴിക്കാറായി കഴിഞ്ഞപ്പോഴോ ഷുഗറും കൊളസ്ട്രോളും.
ആ അത് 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 വേറെ കേസ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഒരു കാലത്ത് ഒരു ബീഫ് കൂട്ടി ചോറുണ്ണാൻ കൊതിച്ചിട്ടുണ്ട്. ഞാനൊക്കെ ഓട്ടോ ഓടിക്കുന്ന സമയത്ത് നൂറ് രൂപ ആവണം, നാൽപ്പത് രൂപ ചോറിനും അറുപത് രൂപ ബീഫൊക്കെ ആ സമയത്ത്. ആ സമയത്ത് നമ്മളിങ്ങനെ കറുത്ത് നല്ല റോസ്റ്റ് ചെയ്തിട്ട് തൊട്ടടുത്തിരുന്നിട്ട് വണ്ടിക്കാർ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് ബസ്സിലെ ആൾക്കാർ, അപ്പം ഞാനിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കൂട്ടി കുഴക്കും, ഇങ്ങനെ കഴിക്കും, അങ്ങനെയൊക്കെ ഞാൻ കൊതിച്ചിട്ടുണ്ട്.
അല്ല ജോബി ചേട്ടാ, ജോബി ചേട്ടൻ എന്തൊക്കെ പണിക്ക് പോയിട്ടുണ്ട്? മീൻസ് പണ്ട് കിളിയായിട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
പണിയാ ഇതാ കാണുന്ന വൈദ്യരത്നം കണ്ട, അവിടെ അമ്പത് രൂപയ്ക്കാണ് കോൺട്രാക്ട് ബേസിൽ ജോലിക്ക് ചെയ്തിരുന്നത് മരുന്ന് വെട്ടാനായിട്ട്. അത് പാതിരി പയ്യാനി കൂവളം കൂവളം മുഞ്ഞ ഓരില ചെറുള ചെറുവഴുതന ദശമൂല അങ്ങനെ തുടങ്ങിയിട്ട് മരുന്നുകൾ മുഴുവൻ വെട്ടി. അന്ന് അത് ശരിയാക്കില്ല.
പിന്നെ ആ
പിന്നെ ടൈൽസിൻ്റെ പണിക്ക് പോയിട്ടുണ്ട്, മറ്റേ എന്താ പറയുക കുരുമുളക് പറിക്കാൻ പോയിട്ട് കെട്ടിട പണിക്ക് പോയിട്ടുണ്ട്, ബസ്സിലെ കണ്ടക്ടറായിട്ട്, ക്ലീനറായിട്ട്, ചെക്കറായിട്ട്, റൈറ്ററായിട്ട്.
ആ ബസ്സിലെ കണ്ടക്ടറായിട്ടുള്ള കഥയൊന്ന് പറഞ്ഞെടുത്തേ, ആ റൂട്ടെന്ന് പറഞ്ഞെടുത്തേ, റൂട്ട്.
ഓട്ടോറിക്ഷ അതിന് അല്ല അത് ഏതാ ആ തൃശ്ശൂർ പാലക്കാട്, അതായത് തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് പോലെ. അപ്പൊ തൃശ്ശൂർ പാലക്കാട് ഗോവിന്ദാർ പിള്ളാച്ചേ, തൃശ്ശൂർ പാലക്കാട് ഗോവിന്ദാർ പിള്ളാച്ചേ, ബസ്സിലൊക്കെ പോകാന്ന് പറയും. അതൊക്കെ ഒരു ഭയങ്കര ഒരു, ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെ ജോലിക്ക് പോയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാ കാനയിൽ ചാര് വൃത്തിയാക്കാൻ പോയിട്ടുണ്ട്, എല്ലാ പണിക്കും പോയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് അഭിമാനമാണ്. ഇപ്പോഴും ഞാൻ പോകേണ്ട വന്ന പോവും, അതിലൊന്നും വലിയ കഥയൊന്നുമില്ല.
അല്ല, ഫേസ്ബുക്ക് ഒരു ദിവസം നിർത്തി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ഏത് പണി തിരഞ്ഞെടുക്കുക?
അങ്ങനെ ചോദിക്കരുത്. അങ്ങനെ എൻ്റെ ഓട്ടോറിക്ഷ, അതായത് ഇപ്പോൾ ഓട്ടോറിക്ഷയിൽ സ്ഥിരമായിട്ട് പോകാൻ പറ്റണില്ല. ഞാൻ എന്തായാലും അഞ്ഞൂറ് രൂപ കിട്ടും. എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, ജീവിതത്തിൽ ദൈവം കടങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് വീട്ടിൽ സ്വസ്ഥമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് വന്നാലും നമ്മളത് സഹിച്ചേ പറ്റുള്ളൂ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്നെ എന്നെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അത് അവരോട് നമ്മളെന്താ പറയുക, പരമാവധി
സത്യം പറഞ്ഞാ ഞങ്ങൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട് തൃശ്ശൂർ പൂരത്തിന് ചേട്ടൻ്റെ കൂടെ വരാൻ പറ്റില്ല.
ആ ആ അത് ഇന്നാൾ പോയ വഴിക്ക് കുറച്ച് പിള്ളേർ അവർ ഇത്തിരി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഓടി വന്നിട്ട് എൻ്റെ കഴുത്തിൽ കയറി ഒരാൾ ഇവിടെ ഒരു കടി, ഇവിടെ ഒരു പള്ളക്കൊരു കുത്ത്. ഞാൻ എൻ്റെ പൊന്നെ, അല്ല അതൊക്കെ നമുക്കൊരു സന്തോഷമല്ലേ. കാരണം ജീവിതത്തിൽ അതൊക്കെ അനുഭവിക്കാതെ അപ്പുറത്ത് അനുഭവിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങൾ ആളുകൾക്ക് അറിയാനാണ്.
പ്രധാനമായിട്ട് ആ കമൻസിന്റെ കാര്യങ്ങളാണല്ലേ.
കമൻസ് അവർ എഴുതിക്കോട്ടെ, അതൊന്നും നോക്കണ്ട. എന്നെ സംബന്ധിച്ച് ഞാനത് ബാധിക്കുന്ന ആളല്ല. രണ്ടാമത്തത് ഞാൻ ചാരിറ്റി പ്രവർത്തനമല്ല. മൂന്നാമത്തെ ഒരാൾക്കാരെന്ന് പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ ഗൂഗിൾ പേ മെസ്സഞ്ചറിൽ വന്ന് നോക്കിയാൽ കാണാം, വാട്സപ്പിൽ വന്നിട്ട് ഒരു ദിവസം ഇരുപത്തഞ്ച് മുപ്പത് പേരൊക്കെ പൈസ ചോദിക്കുമ്പോൾ അങ്ങനെ കൊടുക്കാനുള്ള വഴിയൊന്നും എൻ്റെ കയ്യിലില്ല. അവരൊക്കെ അവരൊക്കെ വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ കയ്യിൽ കുറേ പൈസ ഉണ്ടെന്നാണ്. കാരണം അതൊക്കെ ഭയങ്കര ഒരു വിഷമമാണ്. അത് ചോദിക്കുമ്പോൾ എന്തെങ്കിലും എന്നാലും ഇരുപത് രൂപ ചായക്ക് തരുമോ ചേട്ടാ, ചായയും കടിയും എന്താ പറയുക ഞാനൊന്ന് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുള്ള ആൾക്കാർ വരെയുണ്ട്. പരമാവധി ഞാൻ ചെയ്യാറുണ്ട്. അതൊക്കെ എന്താ പറയുക ഒരുപാട് ആൾക്കാർക്ക് അറിയാം. പക്ഷെ അതൊന്നും നമ്മൾ അധികം വെളിപ്പെടുത്തേണ്ട ഒരു കാര്യമില്ലല്ലോ. പക്ഷേ ഒരുപാട് എന്താ പറയുക സന്തോഷമാണ് ഈ ഒരു സ്ഥലത്ത് വന്നിങ്ങനെ കുറച്ച് നേരം നിൽക്കുമ്പോൾ.
അതെ അതെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടാണ്, നമ്മുടെ പേരിൽ അറിയപ്പെടുന്നു. ഇപ്പോൾ പലരും പറയാറുണ്ട് ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ പോണ സമയത്തേ ആ
ഇപ്പൊ സത്യം ചോന്നോണ്ടെന്നുള്ള പേര് പറയുമ്പോ അവിടെ ഒരു വ്ളോഗർ ഉണ്ടല്ലോ ജോബി, അങ്ങനെ എന്തോ.
അങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്നാ പറയണേ.
സത്യം വളരെ, അല്ല ഞാൻ കേട്ടിട്ടുണ്ട്, ഞാനുള്ളത് കേട്ടിട്ടുണ്ട്.
അതൊക്കെ അതൊക്കെ ഒരു അല്ല നമുക്കതൊക്കെ ഒരു സന്തോഷമാണ്, അതൊക്കെ സന്തോഷമാണ്.
പക്ഷെ അത് സത്യം പറഞ്ഞ സന്തോഷമല്ലേ അത്?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വന്ന വഴിയൊന്നും നമ്മൾ മറക്കാറില്ല. എനിക്ക് കിട്ടുന്നതുകൊണ്ട് ഞാൻ അർഹതപ്പെട്ട കൈകളിൽ ഞാൻ കൊടുക്കാറുണ്ട്. ഊരും പേരും അറിയാത്ത എന്തോരം ആൾക്കാർക്ക് ഞാൻ സഹായിച്ചിട്ടുണ്ട്. ആ അതുകൊണ്ട് മാത്രമാണ്, ആ നന്മ കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ ഇന്ന് പട്ടിണി ഇല്ലാണ്ട് എന്താ പറയുക ദൈവാനുഗ്രഹത്തിൽ സുഖമായിട്ട് ജീവിച്ചു പോണത്. അപ്പോൾ ആ ഒരു മനസാക്ഷിയുണ്ട്. പിന്നെ ഞാൻ പറയും, ഞാൻ നല്ല വ്ളോഗറൊന്നും പറയില്ല. ഒമ്പതിൽ മൂന്ന് കൊല്ലം തോറ്റിട്ടേ പത്തിൽ അവരെന്ത് ചെയ്യുന്നറിയാം, ഈ പന്തലാമ്പാട സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ മാഷ് മൂന്ന് കൊല്ലം തോൽപ്പിച്ചെന്നെ, നാലാമതും തോൽപ്പിക്കാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ മാഷോട് പറഞ്ഞു, മാഷേ ഞാൻ ഞെട്ടിക്കും നിങ്ങളെ, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് പത്തിലേക്ക് ജയിപ്പിക്കുമെന്ന് പറഞ്ഞു. അമ്മച്ചി എന്നോട് പറഞ്ഞേ, എടാ ചെക്കാ, നിനക്ക് എസ് എൽ സി ബുക്ക് അതേപോലെ പാസ്പോർട്ടൊക്കെ കിട്ടണമെങ്കിൽ നിനക്ക് ഈ പറഞ്ഞ പോലെ പത്ത് എസ് എൽ സി ബുക്ക് വേണമെന്ന് പറഞ്ഞു. പത്ത് പാസ്സാവണ്ട, പത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞു. മാർക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ കേരളം മുഴുവൻ ഞെട്ടിയായിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ മുക്കാ മാർക്ക്, അര മാർക്ക്, പിന്നെ ഇംഗ്ലീഷൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മാർക്കായിരുന്നു. അതൊക്കെ പറയാതിരിക്കുക കഴിഞ്ഞ വീഡിയോകളിൽ.
നമ്മുടെ ഒരു ഇംഗ്ലീഷിൽ ഭയങ്കര രസമായിരുന്നു.
അല്ല അതിന് പോലും ആൾക്കാർ എനിക്ക് ഈ
അല്ല, ജോബി ചേട്ടൻ്റെ മറ്റേ ഒരേ ക്ലാസ്സിൽ ഇരുന്നിട്ട് ബാങ്കിങ് ഓഫ് കർവ്സ് മറ്റേ സാറിന് പറഞ്ഞു കൊടുത്ത കഥയുണ്ടല്ലോ.
അതൊക്കെ ഞാൻ അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതല്ല, വിദ്യാഭ്യാസത്തിന്റെ കേസിലൊന്നും എന്താ പറയുക, അതിൽ പലരും കളിയാക്കാറുണ്ട്.
അല്ല, ഒരാളുടെ വിദ്യാഭ്യാസം അല്ല ഒരാളുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത്, ആണോ?
ആ അതൊന്നും അങ്ങനെയൊക്കെ ചോദിച്ചാൽ എന്നോട് പറയാം, എനിക്കത് പറയാനുള്ള അറിവൊന്നുമില്ല.
അല്ല,
കാരണം ഞാൻ ആ കൊടൈക്കനാലിലെ സായിപ്പിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ആ സമയത്ത് ആ വീഡിയോ എടുക്കുമ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും കിട്ടണം, അത് അയാളെ കളിയാക്കാനൊന്നല്ല. പക്ഷേ എന്താ പറയുക, അത് ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
നമുക്കറിയാവുന്ന ഭാഷ മലയാളം, അതേ വരുവുള്ളൂ നമുക്ക്.
ഉള്ള ഇംഗ്ലീഷൊക്കെ മുക്കും മുറിയൊക്കെ വെച്ചിട്ട്. പക്ഷെ വേറെ കാര്യമായിട്ടാ, എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഞാൻ എത്ര സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെന്ന് അറിയോ നിനക്ക്?
ആ
ഒന്ന് രണ്ട് ഇരിങ്ങാലക്കുട, വാണിയമ്പാറ, പന്തലാമ്പാട, ഇരിങ്ങാലക്കുട, മൊത്തം എണ്ണിക്കോ.
അപ്പുറത്തെ കൈ വേണം, എന്നാ ഈ കൈ കൂടി എടുത്തോ.
കാരണം ഭയങ്കര ഇതായിരുന്നു കുറുമ്പ് എന്ന് പറഞ്ഞാണല്ലേ, എന്നെ പോലെ കുറുമ്പുള്ള ഒരാളുണ്ടായില്ല എൻ്റെ എബി. സംഗതി സന്തോഷമുണ്ട്, വേറെ ഒന്നല്ല. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാനൊക്കെ ആയിട്ടാണ്. വേറെ എന്തെങ്കിലും ചോദിക്കണ്ട.
നമ്മുടെ നാട് ഏതാണെന്ന് ഒന്നും കൂടി ഒന്ന് കാണിച്ചു കൊടുക്ക്.
നമ്മുടെ നാടാണ് ചുവന്ന മണ്ണ് എന്ന് പറയുന്നത്.
അത് ചുവന്ന മണ്ണ്.
ആ ഇവിടെ നിന്ന് അങ്ങനെ പൂഞ്ചിറ പോണ വഴിക്കാണ് എൻ്റെ വീട്. അതേപോലെ തന്നെ ഇൻട്രോ കാര്യങ്ങളൊന്നും മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആദ്യം തന്നെ ദൈവത്തിന് നന്ദി പറയണു. അതിലുപരി എന്താ പറയുക, ഏറ്റവും കൂടുതൽ എനിക്ക് എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ കൂടെ നിൽക്കുന്ന, എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് ചേട്ടന്മാരും ചേച്ചിമാരും എനിക്കുണ്ട്. എന്നെ സ്റ്റാറാക്കിയത് ദൈവവും പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരാണ്. അത് മതിയെന്ന്, അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ എനിക്കൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും ചോദിക്കണ്ട അതെനിക്ക് എന്തെങ്കിലും ചോദിക്കടാ.
ഇനി ഒന്നും ചോദിക്കാനില്ല. ഇനി ബാക്കിയുള്ള ആൾക്കാർ ബാക്കിയുള്ള കമന്റ്സിൽ ചോദിച്ചോട്ടെ അല്ലേ?
ഇത് ഇനി അടുത്ത കമന്റിൽ കൂടെ ചോദിച്ചോളൂ. വയ്യ, അടുത്ത നിർത്തിക്കോ നീ.
ഒരു thank you പറയ് നമ്മുടെ ഐഡന്റി സാധനം.
ആ അപ്പൊ അത് പറയണത് ഇപ്പൊ പറഞ്ഞ അവസാനിപ്പിച്ചേനെ. Thank you. ഇംഗ്ലീഷിലാ കൂടി അറിയാവുന്നത് ഒരു thank you പിന്നെ ഇതൊക്കെ തന്നെയുള്ളൂ. അതൊക്കെ വെച്ച് അങ്ങോട്ട് പെരുക്കുക, എവിടെയെങ്കിലൊക്കെ കറക്റ്റ് ഫില്ല് ചെയ്ത് നിങ്ങളങ്ങോട്ട് പൂരിപ്പിച്ചോ അത്.